This Malayalam poem titled വഴികൾ തുറക്കുമെൻ ദൈവം, meaning the God who opens the path for me, is about a God who loves us and guides us despite our sins and disobedience. He is a kind, loving, and merciful God who forgives us and cares for us. വഴികളെൻ മുന്നിൽ അടഞ്ഞിടുമ്പോൾ മറുവഴി തുറന്നു തരുന്നൻ ദൈവം. കൂരിരുളൻ മുമ്പിൽ വന്നിടുമ്പോൾ വെളിച്ചമായൻ മുമ്പിൽ നടക്കുന്നവൻ. ഇനിയുമെന്തെന്നു ഞാൻ ഭയപ്പെടുമ്പോൾ ഭയപ്പെടേണ്ട എന്നെന്നോടരുളി. ഏകനായി പോയെന്നു തോന്നിയപ്പോൾ കൂടെ ഞാനുണ്ടെന്നെന്നോടു ചൊല്ലി. ഇത്രയുമെന്നെ നീ കരുതിടുവാൻ ഞാനെന്തുള്ളു എൻ്റെ യേശുനാഥ. ലോകമെല്ലാം എന്നെ കൈവിട്ടാലും അവസാനത്തോളം നീ കൂടെയുണ്ട്. ദുഃഖത്താലെൻ മനം നിറഞ്ഞിടുന്നു, എൻ്റെ പാപങ്ങളെ ഓർത്തിടുമ്പോൾ. എന്നിട്ടുമെന്നെ നീ സ്നേഹിച്ചല്ലോ, നിന്നുടെ സ്നേഹം അപാരം തന്നെ. കണ്ണുനീരാലെന്നെ കഴുകിടുന്നു, ശുദ്ധീകരിക്കെന്നെ നിന്നിണത്താൽ. പാപവഴികളിൽ പോയിടാതെ നേർവഴിയിലെന്നെ നടത്തണമേ.
നിൻ സ്നേഹത്തിൽ നിന്നും അകറ്റിടുന്ന സകലത്തിൽ നിന്നും ഒഴിഞ്ഞിരിപ്പാൻ ശക്തീകരിക്കെന്നെ ദിനം തോറുമായി, വീണു പോകാതെന്നെ താങ്ങണമേ. പലവിധ പരീക്ഷകൾ വന്നിടുമ്പോൾ വീഴാതെ നീ എന്നെ കാക്കണമേ. സാത്താന്യ ശക്തിയെ എതിർത്തു നിൽപ്പാൻ വചനത്തിൻ പടച്ചട്ട ധരിപ്പിക്കെന്നെ.